കഴിഞ്ഞ ദിവസം UAE-യിൽ പെയ്ത കനത്ത മഴയിൽ നിങ്ങളുടെ വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ച് നിങ്ങൾ ഇൻഷുറൻസ് കമ്പനിയെ സമീപിച്ചപ്പോൾ ഇൻഷുറൻസ് റിജക്റ്റ് ചെയ്തിട്ടുണ്ടോ? അതുമൂലം നിങ്ങൾ വാഹനം ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നുണ്ടോ? തയ്യാറാകാൻ വരട്ടെ. ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഒരു പ്ലാറ്റ്ഫോമുണ്ട്, ഇൻഷുറൻസ് കമ്പനിക്കെതിരെ പരാതി കൊടുക്കാനുള്ള പ്ലാറ്റ്ഫോം സനാദക്. നിങ്ങൾക്ക് www.sanadak.gov.ae എന്ന Website പോയി ഇതിനെതിരെ പരാതി കൊടുക്കാവുന്നതാണ്. അത് നമ്മൾ കയ്യിൽ കുറച്ച് ഡോക്യുമെൻറ്റ്സ് കാണണം എന്ന് മാത്രമേ ഉള്ളൂ. അത് പ്രത്യേകിച്ചും കാണേണ്ടത് ഒന്ന് ദുബായ് പോലീസിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പ്രത്യേക സർട്ടിഫിക്കറ്റ്, പിന്നെ ഒന്ന് നമ്മുടെ മുൽക്കിയ, പിന്നെ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ്, പിന്നെ ഇൻഷുറൻസ് കമ്പനി ഇത് റിജക്റ്റ് ചെയ്തു എന്നുള്ളതിൻ്റെ പ്രൂഫ്. ഇതൊക്കെ വെച്ചുകൊണ്ട് സനാദക്കിലേക്ക് നിങ്ങൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ 5 ദിവസം കൊണ്ട് ഇതിനൊരു തർത്തീവാക്കി തരാൻ വേണ്ടി അവർ ശ്രമിക്കുന്നതായിരിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, 30 ദിവസത്തിനുള്ളിൽ നമ്മൾ അപേക്ഷിച്ചിരിക്കണം എന്ന കാര്യം കൂടി. www.sanadak.gov.ae എന്ന വെബ്സൈറ്റിലൂടെയാണ് നിങ്ങൾക്ക് പരാതി നൽകാനുള്ള അവസരമുള്ളത്.
90.8 Dilse FM.